നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുകയാണ്. അപ്പൊ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ചെരുപ്പ് കുറച്ച്
പ്ലീസ്.
അവർ
ഇത്തിരി ഒന്ന് പുറകോട്ട് വയ്ക്കാമോ? ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
ഓക്കെ, കൊട കൊട മാറ്റണോ? കൊട ബാക്കിലോട്ട് ആയിക്കോ, ഫേസിൽ ലൈറ്റ് കൂടോ, നേരെ ബാക്കിലോട്ട്. ഓക്കെ, നടന്നേ നടന്നേ.
പിന്നെ വിവാഹ ആശീർവാദത്തിന് വന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഇന്ന് വരനും വധുവും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും ചെരുപ്പ്, ഷൂസ് മുതലായവ പുറത്തു ഊരിയിടുക. അവരെ ഒരുക്കത്തിന്റെ പാദരക്ഷകൾ ധരിപ്പിച്ചുകൊണ്ട് നിങ്ങളൊരു പുതിയ ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ച് നടത്തുകയാണ്. അപ്പൊ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് ഇന്ന് നമ്മളെല്ലാവരും ചെരുപ്പ് കുറച്ച് നേരത്തേക്ക് മാറി മാറ്റിയിടുന്നത്. ധരിപ്പിച്ചുകൊണ്ട് നമ്മൾ പുതിയൊരു ജീവിതത്തിലേക്ക് അവരെ കൈപിടിച്ച് ആനയിക്കുക. അപ്പോൾ
ഞങ്ങളാണ് ആദ്യം പോകേണ്ടത്.
നിങ്ങൾ കാഴ്ച സമർപ്പണത്തോളവർ എല്ലാവരും റെഡിയാകുക. ക്യാമറ ഒന്ന് അഡ്ജസ്റ്റ് കൊടുക്കുക സമയം.
കിട്ടുന്നത് നിങ്ങളെ മാത്രമേ കിട്ടുന്നുള്ളൂ. ഒന്ന് സൈഡിൽ.
കൃപയോടെ വാഴാൻ വിശ്വസ്തമാ ബലിയാകാം. ജീവിതകാലയോടെ വാഴാൻ വിശ്വസ്തമാ. മാലാഖമാർ പാടുന്ന സമയം, സ്വർഗം തുറക്കുന്ന സമയം. ചെയ്തിടുമ്പോൾ ദൈവമായി പൂവണിയാ സ്നേഹത്തിൻ കൂദാശയാകാം.
പുലരി പൂവണിയാ സ്നേഹത്തിൻ കൂദാശയാകാം. മാലാഖമാർ കുടുംബത്തിൽ കർത്താവാം ദൈവം ചൊരിയുന്ന സമയം. ഇസ്രായേലിനായി ആ ജീവിതകാലം കൃപയോടെ വാഴാൻ വിശ്വസ്തമാ ബലിയാകാം. ജീവിത.